ഹലോ, അസ്സലാമു അലൈക്കും. ചെറിയൊരു ഷോപ്പിങ്ങിന് വേണ്ടി ഞങ്ങൾ പോവാ. ഒരു മാരേജ് ഫംഗ്ഷൻ വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഡ്രസ് കോഡ് സെറ്റ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ പോവാണ്. നമ്മൾ മൂന്നാൾ മാത്രമേ ഉള്ളൂ സെറ്റാക്കുന്നത്, വേറെ ആരുമില്ല. പിന്നെ പിള്ളേർക്കുള്ള ഡ്രസ് കോഡ് അവർക്ക് കട്ട് പീസ് എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യിക്കാൻ വേണ്ടിയാണ് പ്ലാൻ ചെയ്തത്. അവിടെ ചെല്ലുമ്പോൾ ഇങ്ങനെ നോക്കിയിട്ട് ചെയ്യാമെന്നൊക്കെ കരുതി. പിന്നെ നമ്മൾ നേരെ വിട്ടത് പയ്യന്നൂർ പരാഗിലേക്കാണ്. ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉറക്കത്തിൽ നിന്ന് എണീച്ചുകൊണ്ടാണ് ആൾക്ക് ഭയങ്കര ദേഷ്യവും ഗൗരവവും എല്ലാം ആയിട്ട്. പിന്നെ അങ്ങനെ നമ്മൾ പരാഗിലെത്തി. പരാഗിൽ ഫസ്റ്റ് കയറിയപ്പം വലിയ ഇത് കണ്ടില്ല. പിന്നെ അത് കഴിഞ്ഞ് അതിന്റെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോയപ്പോഴത്തേനാണ് ദാ നമ്മൾ കണ്ണ് തള്ളിയ അവസ്ഥയായിരുന്നു. അത്രയ്ക്ക് കട്ട് പീസുകളുണ്ടായിരുന്നു. നമുക്ക് ഇഷ്ടപ്പെട്ട നമ്മളൊരു മോഡലും കൊണ്ട് മക്കൾസിനുള്ള ഡ്രസ്സെല്ലാം എടുത്ത് സെറ്റാക്കി വന്നിട്ട് അതിനുശേഷം ദാ നമുക്കുള്ള ഡ്രസ്സ് സെലക്ട് ചെയ്യുകയാണ്. അതായത് ഡ്രസ് കോഡ് രീതിയിൽ തന്നെ എടുക്കാൻ വേണ്ടി. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ ഫലൂദയിലൊക്കെ പോയി. പിന്നെ നോക്കിയില്ല, ഫുഡെല്ലാം കഴിച്ച അവസാനം.